നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. ഒരു മാസമായി തുടരുന്ന നരഭോജി കടുവയ്ക്കായുള്ള തിരച്ചിലിനിടെ സുൽത്താൻ എസ്റ്റേറ്റ് ഭാഗത്തു നിന്ന് കടുവയുടെ ചിത്രം ക്യാമറയിൽ. ഇന്ന് ദൗത്യസംഘം നടത്തിയ തിരച്ചിലിനിടെയാണ് കടുവയുടെ ദൃശ്യം ലഭിച്ചത്. നിലമ്പൂരിൽ എൽ ഡി എഫിനെതിരെ പ്രചരണത്തിനിറങ്ങി ആശാ വർക്കർമാർ. ആശാ സമരത്തോടുള്ള സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ സമീപനത്തിനെതിരെ നിലമ്പൂരിൽ വിധിയെഴുതണമെന്ന് Kerala ASHA health workers association. ASHA വർക്കർമാർ എൽ ഡി എഫിനൊപ്പമെന്ന് ASHA workers federation. S U C ഐയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമരം B J P U D F പിന്തുണയോടെയുള്ള സമരനാടകമെന്നും ASHA workers federation C I T U ഭാരവാഹികൾ. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാനത്തെ രാഷ്ട്രീയ മുന്നണി സമവാക്യങ്ങൾ തെറ്റിക്കും വിധം മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് I N L. Jamaat-e Islami പോലുള്ള സംഘടനകളുമായി ഉണ്ടാക്കിയ ചങ്ങാത്തം യു ഡി എഫ് കക്ഷികളെ ശിഥിലമാക്കുമെന്നും I N L സംസ്ഥാന സെക്രട്ടറി. മദ്യം വ്യാപിപ്പിച്ച് നാട് തകർത്തവർക്കെതിരെയാകണം നിലമ്പൂരിലെ വോട്ട് എന്ന് കേരള മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ. നാടെങ്ങും മദ്യമൊഴുകി കുടുംബം തകർക്കുന്ന എൽ ഡി എഫിനെ തിരുത്തുക എന്ന തെരഞ്ഞെടുപ്പ് ഇടപെടൽ ജാഥ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. വാർത്തകൾ വിശദമായി. ഒരു മാസമായി തുടരുന്ന നരഭോജി കടുവയ്ക്കായുള്ള തിരച്ചിലിനിടെ സുൽത്താന എസ്റ്റേറ്റ് ഭാഗത്തു നിന്ന് കടുവയുടെ ചിത്രം ക്യാമറയിൽ. ഇന്ന് ദൗത്യസംഘം നടത്തിയ തിരച്ചിലിനിടെയാണ് കടുവയുടെ ദൃശ്യം ലഭിച്ചത്. ഒരു മാസമായി നരഭോജി കടുവയ്ക്കായി കരുവാരക്കുണ്ട് കേരള എസ്റ്റേറ്റ് ഭാഗങ്ങളിൽ തിരച്ചിൽ തുടരുകയാണ്. ഇന്ന് കടുവയുടെ ദൃശ്യം ലഭിച്ചതിനെ തുടർന്ന് പ്രദേശത്ത് പുതിയ കൂട് സ്ഥാപിച്ചു. കൂടാതെ തത്സമയ നിരീക്ഷണത്തിനായി നാല് പുതിയ ലൈവ് ക്യാമറകളും ദൗത്യസംഘം സ്ഥാപിച്ചിട്ടുണ്ട്. കടുവയെ പിടികൂടാൻ കഴിയാത്തതിന്റെ പേരിൽ നാട്ടുകാരുടെ പ്രതിഷേധം കനക്കുകയാണ് കരുവാരക്കുണ്ട് മേഖലയിൽ. ഇതിനിടയിലാണ് കടുവ ക്യാമറയിൽ പതിഞ്ഞത്. നിലമ്പൂരിൽ എൽ ഡി എഫിനെതിരെ പ്രചരണത്തിനിറങ്ങി ആശാ വർക്കർമാർ. ആശാ സമരത്തോടുള്ള സർക്കാരിന്റെ ജനാധിപത്യ വിരുദ്ധ സമീപനത്തിനെതിരെ നിലമ്പൂരിൽ വിധിയെഴുതണമെന്ന് കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ ആവശ്യപ്പെട്ടു.
വേതന വർധനവും മറ്റാവശ്യങ്ങളും ഉന്നയിച്ച് സമരം ചെയ്യുന്ന ആശാ വർക്കർമാരാണ് നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങിയത്. ആശാ വർക്കേഴ്സ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് മിനിയുടെ നേതൃത്വത്തിൽ വീട് കയറിയിറങ്ങി പ്രചാരണം നടത്തി. ഏതെങ്കിലും സ്ഥാനാർത്ഥിയെ അനുകൂലിച്ചല്ല, സമരത്തെ അപമാനിച്ചവർക്ക് വോട്ടില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിയാണ് ഇവർ പ്രചാരണം നടത്തിയത്. ആശാ സമരത്തിന്റെ നാലാം ഘട്ടമായ രാപ്പകൽ സമരയാത്ര പത്തനംതിട്ട ജില്ലയിൽ എത്തി നിൽക്കുകയാണ്. ഇതിനിടെയാണ് ആശമാർ പ്രചരണത്തിനായി നിലമ്പൂരിലെത്തിയത്.
ആശാ വർക്കർമാർ എൽ ഡി എഫിനൊപ്പമെന്ന് ASHA workers federation. S U C ഐയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമരം B J P U D F പിന്തുണയോടെയുള്ള സമര നാടകമെന്നും ASHA workers federation C I T U ഭാരവാഹികൾ പറഞ്ഞു.
ആശാ വർക്കർമാർ എൽ ഡി എഫിനൊപ്പമെന്ന് ASHA workers federation. S U C ഐയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സമരം B J P U D F പിന്തുണയോടെയുള്ള സമര നാടകമെന്നും ASHA workers federation C I T U ഭാരവാഹികൾ പറഞ്ഞു.
ആ രണ്ടായിരത്തി എട്ട് കാലഘട്ടം മുതൽ യാതൊരു വരുമാനവുമില്ലാതെ അല്ലെങ്കിൽ യാതൊരു വേതനവും നൽകാതെ ആരോഗ്യ മേഖലയുടെ കീഴിൽ പണിയെടുപ്പിക്കുന്ന രീതിയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ അന്നത്തെ വി എസ് അച്യുതാനന്ദന്റെ ഗവൺമെന്റിന്റെ കാലത്ത് ആദ്യമായി നമുക്ക് ഉത്സവബത്ത പ്രഖ്യാപിക്കുകയും പിന്നീട് മുന്നൂറ് രൂപ ഓണറേറിയം പ്രഖ്യാപിച്ചുകൊണ്ട് ആ ഗവൺമെന്റ് മാറിപ്പോകുന്നു. തുടർന്ന് വന്നിട്ടുള്ള ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റ് എല്ലാ വർഷവും നൂറ് രൂപ വീതം കൂട്ടി. ആ ഗവൺമെന്റ് പോകുമ്പോൾ ആശമാരുടെ വേതനം അല്ലെങ്കിൽ ഓണറേറിയം എന്ന് പറയുന്നത് വെറും ആയിരം രൂപയായിരുന്നു. ആ സമയത്ത് കേന്ദ്രവും കേരളവും യു ഡി എഫ് ഭരിക്കുന്ന കാലഘട്ടമാണ്. ഏകദേശം എട്ട് മാസത്തോളം കുടിശ്ശികയായിരുന്ന ഈ എഴുന്നൂറ് രൂപ അല്ലെങ്കിൽ എണ്ണൂറ് രൂപ ഓണറേറിയം ലഭിക്കുന്നതിന് വേണ്ടി പതിനാല് ദിവസത്തെ നീണ്ട രാപ്പകൽ സമരത്തിനൊടുവിലാണ് ആ ആ, പൈസ നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള തീരുമാനമുണ്ടായത് പോലും. പിന്നീട് വന്ന എൽ ഡി എഫ് ഗവൺമെന്റ് ശരിക്കും ആശമാരെ ആരോഗ്യ വകുപ്പിന്റെ ഭാഗമായി ചേർത്ത് നിർത്തുകയും നമ്മൾ എൻ എച്ച് എം അല്ല, എൻ എച്ച് എം ആരോഗ്യ വകുപ്പിന്റെയും കൂടെ സംയുക്തമായി ആരോഗ്യ വകുപ്പിന്റെ കീഴിലെ ആളുകളാണ് നിങ്ങൾ എന്നും പറഞ്ഞ് നമ്മളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒ പി സെക്ഷൻ അടക്കമുള്ള ആ, ആരോഗ്യ സംവിധാനത്തിലേക്ക് നമ്മളെ നിയോഗിച്ചുകൊണ്ട് പുതിയ ഒരു സംവിധാനം നിലവിൽ വരികയാണ്, ആർദ്ര മിഷന്റെ ഭാഗമായിട്ടൊക്കെ തന്നെ.
നാഷണൽ ഹെൽത്ത് മിഷന്റെ ഭാഗമായി രണ്ടായിരത്തിയെട്ട് കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ച ഇന്നത്തെ ആശമാർക്ക് യാതൊരു പ്രതിഫലവും ഉണ്ടായിരുന്നില്ല. വി എസ് അച്യുതാനന്ദൻ ഗവൺമെന്റിന്റെ കാലത്ത് ആദ്യമായി ആശമാർക്ക് ഉത്സവ ബത്ത അഞ്ഞൂറ് രൂപയും ഹോണറേറിയം മുന്നൂറ് രൂപയും അനുവദിച്ചു. തുടർന്ന് വന്ന ഉമ്മൻചാണ്ടി സർക്കാർ അഞ്ചു വർഷം കൊണ്ട് എഴുന്നൂറ് രൂപയാണ് വർദ്ധിപ്പിച്ചത്. ഈ തുക തന്നെ എട്ട് മാസം കുടിശ്ശികയാക്കിയത് സി ഐ ടി യു യൂണിയന്റെ നേതൃത്വത്തിൽ നടത്തിയ പതിനാല് ദിവസത്തെ സമരത്തിനൊടുവിലാണ് അനുവദിച്ചത്. എൽ ഡി എഫ് സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ആരോഗ്യമേഖലയുടെ ഭാഗമായി ആശമാരെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഹോണറേറിയം ആയിരം രൂപയിൽ നിന്നും ഏഴായിരം രൂപയായി വർദ്ധിപ്പിച്ചത്. മൊബൈൽ ചാർജ് ഉൾപ്പെടെ നൽകി പ്രവർത്തനങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് അധികമായി ഇൻസെന്റീവുകൾ ലഭ്യമാകുന്ന രീതിയിൽ എൽ ഡി എഫ് സർക്കാർ ഇടപെടൽ നടത്തി. ഇതുമൂലം ഒരാശയ്ക്ക് ഒരു മാസം മിനിമം പതിനായിരം രൂപ മുതൽ ലഭ്യമാകുന്നുണ്ട്.
പത്താം ക്ലാസ് പാസ്സാകാത്ത മുഴുവൻ ആശമാരെയും സർക്കാർ ഫീസ് ഈടാക്കാതെ തുല്യത എഴുതിപ്പിച്ച് പാസാക്കി. തുടർന്ന് കമ്പ്യൂട്ടർ സാക്ഷരതയും നൽകി. ഇതെല്ലാം എൽ ഡി എഫ് സർക്കാർ ആശമാർക്ക് നൽകിയ കരുതലാണ്. തുടർന്നും ആശമാരുടെ വരുമാനം കാലാനുസൃതമായി മാറ്റം വരുത്തുമെന്ന് എൽ ഡി എഫ് പ്രകടന പത്രികയിൽ പറഞ്ഞത് ചിലർ വളച്ചൊടിച്ച് മറ്റൊരു രൂപത്തിൽ അവതരിപ്പിക്കുന്നു. ആശമാരെ തൊഴിലാളികളായി കേന്ദ്ര സർക്കാർ അംഗീകരിക്കണം. എസ് യു സി ഐ ചെറിയ വിഭാഗം ആശമാരെ തെറ്റിദ്ധരിപ്പിച്ച് കൂടെ നിർത്തിയെങ്കിലും ഇപ്പോൾ ആശമാർ എല്ലാം അവരുടെ പ്രവർത്തന മേഖലയിൽ സജീവമാണ്. രണ്ടായിരത്തി ഒൻപത് മുതൽ ആശമാരെ തൊഴിലാളികളായി അംഗീകരിക്കണമെന്ന മുദ്രാവാക്യമുയർത്തി നിരവധി സമരങ്ങൾ സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ പാർലമെന്റിനു മുൻപിൽ നടത്തിയിട്ടുണ്ട്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് തുടർന്നും ASHA union C I T U സമരമുഖത്ത് തന്നെയാണ്. നിലമ്പൂർ മണ്ഡലത്തിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ആശമാരെ സംരക്ഷിക്കുന്ന എൽ ഡി എഫ് സർക്കാരിനെതിരെ കള്ളപ്രചരണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് അതിജീവനം എന്ന പേരിൽ നടത്തിവരുന്ന സമര കോലാഹലം തള്ളിക്കളഞ്ഞുകൊണ്ട് എം സ്വരാജിന്റെ വിജയത്തിനായി എൽ ഡി എഫിനൊപ്പം ഉണ്ടാകുമെന്നും ആശാ വർക്കേഴ്സ് ഫെഡറേഷൻ ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന പ്രസിഡന്റ് എം ബി പ്രഭാവതി, ജില്ലാ president K P Vijaya, secretary V P Bhavitha, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ R Sujatha, K Ramani, R Mini, ജില്ലാ കമ്മിറ്റി അംഗം യു പി ജസ്ന എന്നിവർ പങ്കെടുത്തു.
നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഫലം സംസ്ഥാനത്തെ രാഷ്ട്രീയ മുന്നണി സമവാക്യങ്ങൾ തെറ്റിക്കും വിധം മാറ്റങ്ങൾ സംഭവിക്കുമെന്ന് I N L. Jamaat-e Islami പോലുള്ള സംഘടനകളുമായി ഉണ്ടാക്കിയ ചങ്ങാത്തം യു ഡി എഫ് കക്ഷികളെ ശിഥിലമാക്കുമെന്നും I N L സംസ്ഥാന ജനറൽ സെക്രട്ടറി കാസിം ഇരിക്കൂർ പറഞ്ഞു.
അടിയന്തരാവസ്ഥയിലും ബാബറി ധ്വംസനത്തിന് ശേഷവും കോൺഗ്രസ് നേതൃത്വം നിരോധിച്ച ജമാഅത്തെ ഇസ്ലാമിയെയാണ് കോൺഗ്രസും ലീഗും ഇപ്പോൾ വെള്ളപൂശുന്നത്.
വിദ്യാർത്ഥി വഞ്ചനക്കെതിരെ ജനകീയ വിചാരണ എന്നുള്ള പേരിൽ വരുന്ന പതിനാറാം തീയതി തിങ്കളാഴ്ച വൈകുന്നേരം നാല് മണിക്ക് ഫ്രട്ടേണിറ്റി മൂവ്മെന്റിന്റെ സംസ്ഥാന നേതാക്കളും വിദ്യാഭ്യാസ മേഖലയിലെ ഉത്തരവാദപ്പെട്ട ആക്ടിവിസ്റ്റുകളും അതുപോലെ തന്നെ വിചക്ഷണന്മാരും ഒക്കെ പങ്കെടുക്കുന്ന ഒരു ജനകീയ വിചാരണ സദസ്സ് നിലമ്പൂരിൽ വെച്ച് ഞങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ആ സദസ്സിലേക്ക് ഈ നാട്ടിലെ എല്ലാ വിദ്യാർത്ഥി യുവജനങ്ങളെയും അതുപോലെ എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ ക്ഷണിക്കുകയാണ്. എല്ലാ മാധ്യമ പ്രവർത്തകരുടെയും സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന് അറിയിക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയിലെയും പത്തനംതിട്ട ജില്ലയിലെയും ഇടുക്കി ജില്ലയിലെയും കോട്ടയം ജില്ലയിലെയും ഒക്കെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ രാജ്യത്തെ പൗരന്മാർ എങ്ങനെയാണോ ഈ സംസ്ഥാനത്തിന്റെ ഖജനാവിലേക്ക്, സംസ്ഥാനത്തിന്റെ വരുമാനത്തിലേക്ക് അവർ അവിടെ നിന്ന് നികുതി നൽകുന്നത്, സമാനമായ അർത്ഥത്തിലോ അതിനപ്പുറത്തേക്കോ ഉള്ള വലിയ അർത്ഥത്തിൽ മലപ്പുറം ജില്ലയിലെ സാധാരണക്കാരിൽ സാധാരണക്കാരായ മനുഷ്യർ ഈ ഖജന ഈ സംസ്ഥാനത്തിന്റെ ഖജനാവിലേക്ക് നികുതിയായി വരുമാനം നൽകിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആനുപാതികമായ അർത്ഥത്തിൽ ആ വരുമാനത്തിൽ നിന്ന് ഈ സംസ്ഥാനത്തിനകത്തുള്ള എല്ലാ മനുഷ്യർക്കും വിഭവ വിതരണം നടത്തുക എന്ന് പറയുന്നത്, അത് വിദ്യാഭ്യാസ മേഖലയിൽ മാത്രമല്ല, ആരോഗ്യ രംഗത്ത്, ഗതാഗത രംഗത്ത്, അതുപോലെ വ്യാവസായിക രംഗത്ത്, എല്ലാ മേഖലകളിലും ഒരു നാടിന്റെ പുരോഗതിക്ക് വേണ്ടി എല്ലാ അർത്ഥത്തിലുമുള്ള സഹായങ്ങൾ നൽകുക എന്ന് പറയുന്നത് സർക്കാരിന്റെ ബാധ്യതയാണ്.
ജമാഅത്തെ ഇസ്ലാമി മുൻകാലങ്ങളിൽ അവരുടേതായ കാരണങ്ങൾ പറഞ്ഞ് മുന്നണികൾക്കതീതമായി പല സ്ഥാനാർത്ഥികൾക്കും വോട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്നും അവരുമായി ഉണ്ടാക്കിയ ഒരു തരത്തിലുള്ള ചർച്ചയുടെയും ധാരണയുടെയും അടിസ്ഥാനത്തിലായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ യു ഡി എഫിന്റെ വാർ റൂം അടക്കം വെൽഫെയർ പാർട്ടി നിയന്ത്രിക്കുന്ന തരത്തിലാണ് പുതിയ ബാന്ധവം. സെയ്ദ് സാഹിബിനെ ലീഗ് നേതൃത്വം തീവ്രവാദിയാക്കി പാർട്ടിയിൽ നിന്നും പുറത്താക്കുവാൻ ചമച്ച ആരോപണങ്ങളിൽ ഒരെണ്ണം സെയ്ദ് സാഹിബ് ജമാഅത്ത് ഇസ്ലാമിയുമായും മാധ്യമം പത്രവുമായും സഹകരിക്കുന്നു എന്ന പേരിലുള്ളതായിരുന്നു. ജമാഅത്തുമായി ലീഗ് പുതിയ രാഷ്ട്രീയ ബന്ധം സ്ഥാപിച്ചതിനാൽ സെയ്ദ് സാഹിബിന്റെ കുടുംബത്തോടും അദ്ദേഹത്തെ സ്നേഹിക്കുന്ന സമൂഹത്തോടും ലീഗ് നേതൃത്വം മാപ്പ് ചോദിക്കണമെന്നും നിലമ്പൂർ പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താസമ്മേളനത്തിൽ I N L സംസ്ഥാന ജനറൽ സെക്രട്ടറി ഖാസിം ഇരിക്കൂർ ആവശ്യപ്പെട്ടു. വാർത്താസമ്മേളനത്തിൽ ജില്ലാ president Samad Thayyil, general secretary C P Abdul Wahab, ജില്ലാ ഭാരവാഹികളായ നാസർ ചെനക്കലങ്ങാടി, പറാട്ടി കുഞ്ഞാൻ, പി വി ഹംസ എന്നിവരും പങ്കെടുത്തു.
മദ്യം വ്യാപിപ്പിച്ച് നാട് തകർത്തവർക്കെതിരെയാകണം നിലമ്പൂരിലെ വോട്ട് എന്ന കേരള മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് ഇയ്യച്ചേരി കുഞ്ഞികൃഷ്ണൻ. നാടെങ്ങും മദ്യമൊഴുകി കുടുംബം തകർക്കുന്ന എൽ ഡി എഫിനെ തിരുത്തുക എന്ന ആഹ്വാനവുമായി കേരള മദ്യനിരോധന സമിതി നടത്തുന്ന തെരഞ്ഞെടുപ്പ് ഇടപെടൽ ജാഥ നിലമ്പൂർ ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
കുടിക്കാത്തവരെയും പ്രലോഭിപ്പിച്ച് കുടിപ്പിക്കുവാനുള്ള ബാർ ലോബിയുടെ ശ്രമത്തിന് ചോദിക്കുന്നവർക്കൊക്കെ ബാർ ലൈസൻസ് അനുവദിച്ചുകൊണ്ട് പിണറായി സർക്കാർ പിന്തുണ നൽകുന്നു. മദ്യം കൊണ്ട് തകർന്ന ആയിരക്കണക്കിന് കുടുംബങ്ങളിലെ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ആ അവസ്ഥയിൽ എത്തിച്ചതിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്നും എത്ര നിഷേധിച്ചാലും എൽ ഡി എഫിന് ഒഴിഞ്ഞുമാറാനാവില്ല. നിലമ്പൂർ മണ്ഡലത്തിലെ ചക്കാലക്കുത്ത്, മുക്കട്ട, കരിമ്പുഴ, മുട്ടിക്കടവ്, ചുങ്കത്തറ, പാലുണ്ട, എടക്കര എന്നിവിടങ്ങളിൽ നടന്ന യോഗങ്ങളിൽ സമിതി സംസ്ഥാന general secretary doctor Vincent Maliyekkal, chief coordinator professor T M Raveendran, സംസ്ഥാന നേതാക്കളായ professor O G Chinnamma, Iyyacheri Padmini, Khadeeja Nargis, P M Habeebulla, Mercy Joy, T M Varghese, Ummer Manjeri, Mathari Ahammed Kutty, Shanavas Pattikkadan എന്നിവർ സംസാരിച്ചു.
വിദ്യാർത്ഥി സമര പോരാട്ടങ്ങളുടെ മുന്നണി പോരാളിയും അവകാശ സമരഭൂമിയിലെ ഉറച്ച ശബ്ദവുമായ എം സ്വരാജിന്റെ വിജയത്തിനായി നിലമ്പൂരിൽ വിദ്യാർത്ഥി മഹാറാലി സംഘടിപ്പിച്ചു. വൈകുന്നേരം ജനതപ്പടിയിൽ നിന്ന് ആരംഭിച്ച് നിലമ്പൂർ ടൗണിൽ റാലി സമാപിച്ചു.
വൈകുന്നേരം ജനതപ്പടിയിൽ നിന്നും ആരംഭിച്ച് നിലമ്പൂർ ടൗണിൽ റാലി സമാപിച്ചു. വിദ്യാർത്ഥി സമൂഹമാകെ എം സ്വരാജിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് നിലമ്പൂരിലെ റാലിയിൽ അണിനിരന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലെ സജീവ സാന്നിധ്യമായിരുന്ന എം സ്വരാജ് വിദ്യാർത്ഥികളുടെ അവകാശങ്ങൾക്ക് വേണ്ടി നിരന്തരം പോരാടിയ വ്യക്തിത്വമാണ്.
അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ കൊല്ലപ്പെട്ടവർക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് ബി ജെ പി യുവമോർച്ച പ്രവർത്തകർ. ഇന്നലെ വൈകിട്ട് ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പരിസരത്ത് യുവമോർച്ച പ്രവർത്തകർ മെഴുകുതിരികൾ തെളിയിച്ചു.
ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, മുൻ അധ്യക്ഷൻ കുമ്മനം രാജശേഖരൻ, അഡ്വക്കേറ്റ് എസ് സുരേഷ്, രശ്മിൽനാഥ്, പി ശ്യാംരാജ് എന്നിവർ സംസാരിച്ചു. ഏറെ നടുക്കുന്ന വിമാന ദുരന്തമാണുണ്ടായതെന്നും കൊല്ലപ്പെട്ടവരുടെ ബന്ധുക്കളുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നതായും രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞു. വിമാന ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്നലെ നടത്താനിരുന്ന നൈറ്റ് മാർച്ച് ഉപേക്ഷിച്ചാണ് യുവമോർച്ച പ്രവർത്തകർ അനുശോചന പരിപാടി നടത്തിയത്.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് എം സ്വരാജിന്റെ വിജയത്തിനായി A I T U C നേതൃത്വത്തിൽ വർക്കേഴ്സ് അസംബ്ലി സംഘടിപ്പിച്ചു. Workers assembly A I T U C സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ പി രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
എൽ ഡി എഫ് സർക്കാർ നടത്തിവരുന്ന ജനക്ഷേമ പ്രവർത്തനങ്ങൾക്ക് കരുത്ത് പകരുവാനും കേന്ദ്ര സർക്കാരിന്റെ വർഗീയ ഫാസിസ്റ്റ് നിലപാടുകളെ പ്രതിരോധിക്കുവാനും എൽ ഡി എഫ് വിജയിക്കേണ്ടത് അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. എൽ ഡി എഫ് വിജയത്തിനായി മുഴുവൻ തൊഴിലാളികളും രംഗത്തിറങ്ങണമെന്നും തൊഴിലിടങ്ങൾ കേന്ദ്രീകരിച്ച് തൊഴിലാളി സ്ക്വാഡുകൾ പ്രവർത്തിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. വർക്കേഴ്സ് അസംബ്ലിക്ക് ശേഷം നിലമ്പൂർ ടൗണിൽ തൊഴിലാളി റാലിയും സംഘടിപ്പിച്ചു. വർക്കേഴ്സ് അസംബ്ലിയിൽ A I T U C ജില്ലാ പ്രസിഡന്റ് എം എ റസാഖ് അധ്യക്ഷനായിരുന്നു. സി പി ഐ സംസ്ഥാന assistant secretary P P Suneer M P മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ secretary P K Krishnadas, A I T U C സംസ്ഥാന ട്രഷറർ പി സുബ്രഹ്മണ്യൻ, സംസ്ഥാന സെക്രട്ടറി അഡ്വക്കേറ്റ് ആർ സജിലാൽ, ജില്ലാ secretary advocate P P Balakrishnan, Wayanad ജില്ലാ സെക്രട്ടറി സി എ സ്റ്റാൻലി, സലീം കുമാർ എന്നിവർ സംസാരിച്ചു. വർക്കേഴ്സ് അസംബ്ലിക്കും റാലിക്കും A I T U C നേതാക്കളായ advocate Sunil Mohan, M Haridas, K N Udayan, A K Jabbar, P V Madhavan, P Jamsheer, Prameela, M Ummer എന്നിവർ നേതൃത്വം നൽകി.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി എം സ്വരാജിന്റെ തെരഞ്ഞെടുപ്പ് പര്യടനം ഇന്ന് അമരമ്പലം പഞ്ചായത്തിലെ വേങ്ങാപ്പരതയിൽ നിന്നും തുടങ്ങി.
രാവിലെ നടന്ന സ്വീകരണത്തിൽ നിരവധി പ്രവർത്തകരും നാട്ടുകാരും പങ്കെടുത്തു. വേങ്ങാപ്പരതയിലെ സ്വീകരണ കേന്ദ്രത്തിൽ എം സ്വരാജ് ജനങ്ങളെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുകയും ചെയ്തു.
ഉപയോഗശൂന്യമായ കിണറിൽ ചാടിയ പട്ടിയെ രക്ഷപ്പെടുത്തി. മമ്പാട് കാട്ടുപൊയിൽ താഴെ പറമ്പിൽ വേലായുധന്റെ ഉടമസ്ഥതയിലുള്ള പറമ്പിൽ ഉപയോഗശൂന്യമായ കിണറിലാണ് പട്ടി അകപ്പെട്ടത്.
പട്ടിയെ കണ്ട പരിസരവാസികൾ വാർഡ് മെമ്പറെ വിവരം അറിയിക്കുകയും വാർഡ് മെമ്പർ വിളിച്ച് വിവരം അറിയിച്ചതിനെ തുടർന്ന് ഇ ആർ എഫ് അംഗം സ്ഥലത്തെത്തി പട്ടിയെ രക്ഷപ്പെടുത്തി വിട്ടയച്ചു.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.